നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. സമാനതകളില്ലാത്ത ആക്രമണമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ ഇസ്രായേലി സേന അഴിച്ചുവിട്ടത്. ഗാസയുടെ സമ്പൂർണ്ണ നിയന്ത്രണം ഇസ്രായേലിൻ്റെ കൈകളിലെത്തി എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. റഫയുടെ 95% മേഖലകളുടെയും നിയന്ത്രണം ഇസ്രായേൽ സേന ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഈജിപ്ഷ്യൻ അതിർത്തിയിലുള്ള പ്രാന്തപ്രദേശങ്ങളിലെ കുറച്ചു പ്രദേശങ്ങളിൽ മാത്രമാണ് ഇപ്പോൾ ഹമാസിൻ്റെ സാന്നിധ്യമുള്ളത്. ഇവിടെയുള്ള അഭയാർത്ഥി ക്യാമ്പുകളുടെ മറവിലാണ് ഹമാസിൻ്റെ ശേഷിക്കുന്ന ഭീകരവാദികൾ ഒളിച്ചിരിക്കുന്നതെന്നുള്ള വിവരം ഇസ്രായേലി സേനയ്ക്ക് വ്യക്തമായി മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. റഫയിലെ രണ്ട് ബറ്റാലിയനുകൾ, റഫയിൽ ഹമാസിന്റെ രണ്ട് ബറ്റാലിയനുകളാണ് ദിവസങ്ങൾക്ക് മുൻപ് അവശേഷിച്ചിരുന്നതെങ്കിൽ അവരിൽ ഭൂരിഭാഗത്തെയും നേരിട്ടുള്ള ആക്രമണത്തിൽ കൊലപ്പെടുത്തി കഴിഞ്ഞു എന്നാണ് ഇസ്രായേലി സേനയുടെ അവകാശവാദം. അതുമാത്രവുമല്ല, ഗാസയുടെ റഫയുടെ അവശേഷിക്കുന്ന പ്രദേശത്തെ കത്തിച്ചു കളയാൻ കനത്ത റോക്കറ്റ് ആക്രമണവും ബോംബാക്രമണവും നടത്തുകയാണ് ഇസ്രായേലി വ്യോമസേന. റഫയുടെ ഭൂരിഭാഗം പ്രദേശവും ഇതിനകം തന്നെ ചാരമായി കഴിഞ്ഞിരിക്കുന്നു. കെട്ടിടങ്ങളെല്ലാം തച്ചു തകർത്തിരിക്കുന്നു ഇസ്രായേലി സേന. കനത്ത വ്യോമാക്രമണത്തിനും റോക്കറ്റ് ആക്രമണത്തിനും പുറകെ കരസേന കയറിയിറങ്ങി നിരങ്ങുകയാണ് റഫയുടെ എല്ലാ പ്രദേശങ്ങളിലേക്കും. കനത്ത റെയ്ഡാണ് ഇസ്രായേലി സേന തുടരുന്നത്. അഭയാർത്ഥി ക്യാമ്പുകളിൽ ഒരു കൊച്ചു കുട്ടിയെപ്പോലും വിടാതെ പരിശോധിക്കുകയാണ്. ഏതെങ്കിലും തരത്തിൽ ഹമാസുമായി ബന്ധമുണ്ടെന്ന് കണ്ടാൽ വെടിവെച്ച് കൊല്ലുന്ന സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. ബോംബാക്രമണം, റോക്കറ്റ് ആക്രമണത്തിലും നിരവധി പേർ, നൂറുകണക്കിന് പേർ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്ന വിവരവും ആരോഗ്യ പ്രവർത്തകർ പുറത്തുവിടുകയാണ്. റഫയുടെ തെരുവുകളൊക്കെ തന്നെ മൃതശരീരങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു എന്നാണ് ദൃക്സാക്ഷികൾ നൽകുന്നത്. ഛന്നഭിന്നമായ മൃതശരീരങ്ങൾ അടക്കം ചെയ്യാൻ പോലും ആളില്ലാതെ തെരുവുകളിൽ കിടക്കുകയാണ്. രക്തം നിറഞ്ഞ വസ്ത്രങ്ങൾ തെരുവുകളിൽ നിരവധി കിടക്കുന്നു. ആരോഗ്യ പ്രവർത്തകർക്ക് പോലും ആ പ്രദേശങ്ങളിലേക്ക് കടന്നു ചെല്ലാൻ കഴിയുന്നില്ല. റഫ എന്ന അഭയാർത്ഥി നഗരത്തെ ഒന്നടങ്കം അഗ്നി വിഴുങ്ങിയ സാഹചര്യമാണുള്ളത് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുകയാണ്. അഭയാർത്ഥി ക്യാമ്പുകൾക്ക് മറവിൽ അവശേഷിക്കുന്ന ഹമാസ് ഭീകരവാദികളെ കൂടി കാലപുരിക്കയക്കാനുള്ള വമ്പൻ പരിശ്രമത്തിലാണിപ്പോൾ ഇസ്രായേലി സേന. ഒക്ടോബർ 7-ന്റെ ഇസ്രായേൽ ആക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്ത നിരവധി ഹമാസിന്റെ തീവ്രവാദ നേതാക്കൾ ഇപ്പോഴും റഫയുടെ പ്രാന്തപ്രദേശങ്ങളിൽ ഒളിവിൽ കഴിയുന്നതായി ഇസ്രായേലി രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തിയിരിക്കുന്നു. നേരത്തെ അഭയാർത്ഥി ക്യാമ്പുകളുടെ മറവിലായിരുന്നു ഇവർ ഉണ്ടായിരുന്നത്. എന്നാൽ അഭയാർത്ഥി ക്യാമ്പുകൾ ഓരോന്നായി ഓരോന്നായി റെയ്ഡ് ചെയ്ത് തകർത്ത് മുന്നേറുകയാണ് ഇസ്രായേലി സേന. ഇനി അവശേഷിക്കുന്ന വളരെ ചെറിയൊരു സ്ഥലപരിമിതിയിലാണ് ഹമാസിന്റെ മറ്റ് നേതാക്കന്മാരും സഹ കമാൻഡർമാരടക്കമുള്ള പ്രാദേശിക നേതാക്കളും ഒളിവിൽ കഴിയുന്നത്. ആ ഭൂഗർഭ തുരങ്കം കൂടി തകർക്കുക, ഇതാണ് ഇസ്രായേലിൻ്റെ ലക്ഷ്യം. അത് അത്രത്തോളം എളുപ്പമല്ലെന്നറിയാമെങ്കിൽ കൂടി അതിനുവേണ്ടിയുള്ള കനത്ത പരിശ്രമത്തിലാണ് ഇസ്രായേലി സേന. മറുഭാഗത്ത് ഖാൻ യൂനിസിൽ നിന്നുള്ള അഭയാർത്ഥികളോട് എത്രയും വേഗം ആ പ്രദേശം ഒഴിഞ്ഞു പോകാൻ ഇസ്രായേലി സേന അന്ത്യശാസനം നൽകി. തിങ്കളാഴ്ച ഉച്ചയ്ക്കാണ് ലഘുലേഖകളടക്കം വിതരണം ചെയ്തുകൊണ്ട് ഖാൻ യൂനിസിലെ അഭയാർത്ഥി ക്യാമ്പുകളിൽ നിന്ന് മുഴുവൻ പേരോടും വടക്കൻ മേഖലകളിലേക്ക് ഒഴിഞ്ഞു പോകാനുള്ള നിർദ്ദേശം ഇസ്രായേൽ സേന നൽകിയത്. കാരണം ആദ്യഘട്ടത്തിൽ യുദ്ധത്തിൽ ഖാൻ യൂനിസ് അടക്കം പൂർണ്ണമായും തച്ചു തകർത്തിരുന്നു ഇസ്രായേലി സേന. ഖാൻ യൂനിസ്, ജബാലി അടക്കമുള്ള മധ്യ ഗാസയുടെയും വടക്കൻ ഗാസയുടെയും പ്രദേശങ്ങളെല്ലാം തന്നെ പൂർണ്ണമായും ഹമാസ് മുക്തമാക്കിയിരുന്നു ഇസ്രായേൽ സേന. എന്നാൽ പിന്നീട് ഇസ്രായേൽ ആക്രമണം റഫയിലേക്ക് കേന്ദ്രീകരിച്ചപ്പോൾ ഈ ഖാൻ യൂനിസ് അടക്കമുള്ള പ്രദേശങ്ങളിൽ ഹമാസിന്റെ പുനഃസംഘടന ഉണ്ടായി എന്നുള്ള വിവരമാണ് ഇസ്രായേലി സേനയ്ക്ക് ലഭ്യമാകുന്നത്. ഇത് ജബാലിയിലടക്കം ഇസ്രായേലി സേന അനുഭവിച്ചതുമാണ്. ജബാലി അടക്കമുള്ള പ്രദേശങ്ങളിൽ നേരത്തെ ഹമാസിനെ പൂർണ്ണമായും തുരത്തിയതാണ്. എന്നാൽ പിന്നീട് ഹമാസ് അവിടെ പുനഃസംഘടിക്കുകയും വലിയ തോതിലുള്ള ആക്രമണം ഇസ്രായേലി സേനയ്ക്ക് നേരെ നടത്തുകയും ചെയ്തിരുന്നു. ഇതിൽ നിന്ന് ഇസ്രായേൽ ഒരു പാഠം പഠിച്ചിട്ടുണ്ട്. ഹമാസിനെ പുനഃസംഘടിക്കാൻ അനുവദിക്കരുത്. അതുകൊണ്ട് തന്നെ റഫയിലെ സൈനിക നടപടി പൂർത്തിയാക്കിയ ശേഷം, റഫയിലെ സൈനിക നടപടി പൂർത്തിയാക്കുന്നതിനൊപ്പം ഖാൻ യൂനിസിലേക്ക് കൂടി സൈനിക വിന്യാസം നടത്താനാണ് ഇപ്പോൾ ഇസ്രായേൽ സേനയുടെ നീക്കം. അതിന് മുന്നോടിയായിട്ടാണ് ഖാൻ യൂനിസിലെ അഭയാർത്ഥികളോട് എത്രയും വേഗം ആ പ്രദേശം വിട്ടൊഴിഞ്ഞു പോകാനുള്ള അന്ത്യശാസനം ഇസ്രായേലി സേന നടത്തിയത്. ഇന്ന് രാത്രിയോടുകൂടി അഭയാർത്ഥികളോട് ഒഴിഞ്ഞു പോകണമെന്നും നാളെ ഖാൻ യൂനിസ് അടക്കമുള്ള പ്രദേശങ്ങളിൽ വീണ്ടും റെയ്ഡ് ആരംഭിക്കുമെന്നും ഇസ്രായേലി സേന വ്യക്തമാക്കിയിട്ടുണ്ട്. ആ റെയ്ഡ് ആരംഭിക്കുന്നതിന് മുന്നോടിയായി കനത്ത റോക്കറ്റ് ആക്രമണവും ബോംബാക്രമണവും നടത്തും. ഇതിൽ വലിയ തോതിലുള്ള ആൾനാശമുണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. അഭയാർത്ഥി ക്യാമ്പുകളൊന്നും തന്നെ ഇപ്പോൾ ഇസ്രായേൽ സേന മുഖവിലേക്ക് എടുക്കുന്നില്ല. കാരണം യുദ്ധം അതിൻ്റെ അവസാന ഘട്ടത്തിലേക്കാണ്. യുദ്ധം ദിവസങ്ങൾക്കുള്ളിൽ തീർക്കണമെന്നുള്ള വമ്പൻ സമ്മർദ്ദം ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ സൈന്യത്തിനോട് ദിവസങ്ങൾക്കുള്ളിൽ റഫയിലെയും മധ്യഗാസയിലെയും ഹമാസിനെ ഉന്മൂലനം ചെയ്യാനുള്ള ഏറ്റവും വലിയ നിർദ്ദേശമാണ് ബെഞ്ചമിൻ നെതന്യാഹു നൽകിയിരിക്കുന്നത്. ദിവസങ്ങൾക്ക് മുൻപാണ് ഇസ്രായേലിന്റെ വ്യോമസേനാ മേധാവി തന്നെ പറഞ്ഞത്, ഞങ്ങൾ ഹമാസിനെ ഏറെക്കുറെ നിഷ്പ്രഭമാക്കിയിരിക്കുന്നു, ഇനി ഏതാനും ദിവസങ്ങൾ നീണ്ട ആക്രമണത്തിന്റെ ആവശ്യം മാത്രമേ ഉള്ളൂ, അതിനകം ഞങ്ങൾ ഹമാസിനെ പൂർണ്ണമായും ഗാസയിലും റഫയിലും തച്ചു തരിപ്പണമാക്കും. റഫയിൽ നിന്ന് ഗാസയിൽ നിന്ന് ഹമാസിനെ എന്നേക്കുമായി ഞങ്ങൾ ഉന്മൂലനം ചെയ്യുമെന്ന്. അതിനനുസരിച്ചുള്ള ആക്രമണ സംവിധാനമാണ് അവർ ഒരുക്കുന്നത്. ഗാസയും റഫയും ഏറെക്കുറെ ഇസ്രായേലിൻ്റെ അധീനതയിലായി കഴിഞ്ഞിരിക്കുന്നു. ഇനി ഏതാനും ചില പ്രദേശങ്ങളിൽ മാത്രം ഹമാസിൻ്റെ ചില അവശേഷിപ്പുകളുണ്ട്, ഹമാസിൻ്റെ ചില സാന്നിധ്യങ്ങൾ അവശേഷിക്കുന്നു. ആ സാന്നിധ്യങ്ങളെ കൂടി പൂർണ്ണമായും ഇല്ലാതാക്കിയ ശേഷം, ഹമാസിനെ പൂർണ്ണമായും ഗാസയിൽ നിന്ന് തുടച്ചു നീക്കിയ ശേഷം ലെബനനിലേക്കുള്ള സൈനിക നടപടിക്കാണ് ഇപ്പോൾ ഇസ്രായേൽ തയ്യാറെടുക്കുന്നത്. അടുത്ത ലക്ഷ്യം ഹിസ്ബുള്ളയാണ്. ഹമാസ് എന്ന ഇസ്ലാമിക ഭീകര സംഘടനയെ ഭൂമുഖത്ത് നിന്ന് പൂർണ്ണമായും ഒഴിപ്പിച്ചു മാറ്റിയ ശേഷമുള്ള അടുത്ത ഇസ്രായേലിന്റെ ലക്ഷ്യം ഹിസ്ബുള്ളയാണ്. ലെബനോനിലെ ഹിസ്ബുള്ള, ഷിയ അനുകൂല ഹിസ്ബുള്ള, ആ ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയെ കൂടി ലോകത്തു നിന്നും നിഷ്കാസിതാക്കണം, അവരെ കൂടി ലോകത്തു നിന്നും ഇല്ലാതാക്കണം. ഇതാണ് ഇസ്രായേലിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. നേരത്തെ ഹമാസുമായുള്ള ഇസ്രായേലിൻ്റെ യുദ്ധം ആരംഭിച്ചതിന് ശേഷം പല ഘട്ടങ്ങളിലും ലെബനൻ അതിർത്തിയിൽ നിന്നും ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള ആക്രമണം നടത്തിയിരുന്നു. പലപ്പോഴും ആ ആക്രമണത്തിന് വലിയ തിരിച്ചടിയാണ് ഇസ്രായേൽ സേന നടത്തിയത്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഗോലാൻ കുന്നിലേക്ക്, ഇസ്രായേലിലെ ഗോലാൻ കുന്നിലേക്ക്, ഇസ്രായേലിന്റെ സൈനിക താവളത്തിലേക്ക് ഹിസ്ബുള്ള റോക്കറ്റ് ആക്രമണം നടത്തി. 18 പേർക്ക് പരിക്കേറ്റു. അതിൽ ഒരു കമാൻഡർ നില ഗുരുതരമാണെന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുന്നു. ഇത് കൂടാതെ തന്നെ നിരവധി മിസൈലുകൾ ഇസ്രായേലിനുള്ളിലേക്ക് ഹിസ്ബുള്ള അയച്ചിരുന്നു. ഇതിന് ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇസ്രായേൽ വ്യക്തമാക്കുകയും ചെയ്തു. ആ തിരിച്ചടി എന്നത് ഹിസ്ബുള്ളക്കെതിരെയുള്ള യുദ്ധപ്രഖ്യാപനമായിരുന്നു എന്ന കാര്യം വ്യക്തമാണ്. എന്തായാലും അന്താരാഷ്ട്ര തലത്തിൽ വലിയ ആശങ്കയാണുള്ളത്. അമേരിക്ക പോലും ഇസ്രായേലിനോട് ആവശ്യപ്പെടുന്നു, ഹിസ്ബുള്ളയുമായൊരു യുദ്ധം ഉടനെ നടത്തരുത്, ഹിസ്ബുള്ളയുമായുള്ള യുദ്ധം അരുത് എന്ന് അമേരിക്ക പറയുന്നു, ഐക്യരാഷ്ട്ര സഭകൾ പറയുന്നു, ലോകരാഷ്ട്രങ്ങളൊക്കെ തന്നെ പറയുന്നു. പശ്ചിമേഷ്യയിലെ വിവിധ രാജ്യങ്ങൾ ഇസ്രായേലിനോട് കേണു പറയുകയാണ്, ഹിസ്ബുള്ളയെ ആക്രമിക്കരുത്, ലെബനനെ ആക്രമിക്കരുത്, യുദ്ധം ഇനിയും നീണ്ടുപോകരുത്, ഇനിയും വ്യാപിക്കരുത്, അത് പശ്ചിമേഷ്യയുടെ ആകപ്പാടെയുള്ള നിലനിൽപ്പിന് തന്നെ ചോദ്യചിഹ്നമാകുമെന്ന് പല രാജ്യങ്ങളും ഇസ്രായേലിനോട് അഭ്യർത്ഥിക്കുന്നു, ഇസ്രായേലിനോട് കേണു പറയുന്നു. എന്നാൽ ഇസ്രായേൽ അതൊന്നും ചെവിക്കൊള്ളുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ റഫയിലെ ആക്രമണത്തിൽ കഴിഞ്ഞ 24 മണിക്കൂറിനിടയിലെ ആക്രമണത്തിൽ 80ഓളം പാലസ്തീനികൾ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരം പുറത്തു വരികയാണ്. 40,000-ത്തോളം അടുക്കുന്നു ഒക്ടോബർ 7-ന് ശേഷമുള്ള യുദ്ധത്തിൽ മരിച്ച പാലസ്തീനികളുടെയും ഗാസാവാസികളുടെയും എണ്ണമെന്ന് അൽ ജസീറ അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. നാശനഷ്ടം എത്ര വലുതായാലും പ്രശ്നമല്ല, ഞങ്ങൾക്ക് ലക്ഷ്യം നേടുകയാണ് പ്രധാനമെന്ന് ഇസ്രായേൽ പറഞ്ഞു വയ്ക്കുകയാണ്. ഗാസയിൽ നിന്നും ഹമാസിൻ്റെ പൂർണ്ണമായ ഉന്മൂലനം, ഹമാസിൻ്റെ പൂർണ്ണമായ നാശം, ഇതാണ് ഇപ്പോൾ ഇസ്രായേൽ ലക്ഷ്യം വെക്കുന്നത്. ആ ലക്ഷ്യത്തിലേക്ക് ഏറെക്കുറെ അടുത്തു കഴിഞ്ഞിരിക്കുന്നു ഇസ്രായേൽ. അന്തിമ വിജയത്തിലേക്ക് ഇസ്രായേൽ കുതിക്കുകയാണ്. ഹമാസിൻ്റെ എന്നേക്കുമായുള്ള അന്ത്യം ഏറെക്കുറെ പൂർത്തിയായിരിക്കുന്നു എന്നുള്ളതാണ് ഗാസയിൽ നൽകാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം.